കേരളത്തിലെ ഹിന്ദി അധ്യാപകരുടെ കൂട്ടായ്മയായ ഹിന്ദി അധ്യാപക് മഞ്ച് അവതരിപ്പിക്കുന്നു हिन्दी पढ़ें बढ़ें. കുട്ടികളുടെ ഹിന്ദി പഠനം വളരെ ലളിതമാക്കാനും ഹിന്ദിയിലുള്ള താല്പര്യം വർദ്ധിപ്പിക്കാനുമായി ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ പരിപാടിയിലൂടെ ഹിന്ദി അക്ഷരമാല ക്രമമനുസരിച്ചും മാത്രാചിഹ്നമനുസരിച്ചും ഓരോ വാക്കുകൾ പരിചയപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിലൂടെ ആദ്യം സ്വരാക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള ഓരോ വാക്കുകൾ കാണാം. അദരക്, ഇഞ്ചി, ജിഞ്ചർ. ആം, മാങ്ങ, മാംഗോ. ഇംലി, പുളി, ടാമറിൻഡ്. ഈഖ്, കരിമ്പ്, ഷുഗർ കെയിൻ. ഉഡു, നക്ഷത്രം, സ്റ്റാർ. ഊൻ, കമ്പിളി, വൂൾ. ഋഷഭ്, കാള, ബുൾ. ഏക്, ഒന്ന്, വൺ. ऐनक, കണ്ണട, സ്പെക്ടാക്കിൾസ്. ഓഖ്ലി, ഉരൽ, മോട്ടാർ. औरत, സ്ത്രീ, വുമൺ. അങ്കൂർ, മുന്തിരി, ഗ്രേപ്സ്. ദാ കണ്ടില്ലേ കുട്ടികളെ, ഹിന്ദി പഠനം വളരെ ലളിതമാണ്. ഹിന്ദി ഭാഷയെ കൂടുതൽ അടുത്തറിയുവാനും ഹിന്ദിയെ വളരെ ആനന്ദകരമായി പഠിക്കുവാനും നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank.